നയതന്ത്ര ബാഗേജ് വഴിയുള്ള സ്വർണ്ണക്കടത്ത് കേസിൽ മുഖ്യപ്രതി സ്വപ്ന സുരേഷിന് രക്ഷപ്പെടാൻ വഴി പറഞ്ഞുകൊടുത്തത് A D G P Ajith കുമാറാണെന്ന് സരിത്ത്. ശിവശങ്കർ വഴി സന്ദീപുമായാണ് ബന്ധപ്പെട്ടത്. അജിത് കുമാർ ആർക്കു വേണ്ടിയാണ് ഇതെല്ലാം ചെയ്തതെന്ന് വ്യക്തമാണ്. അജിത് കുമാർ സഹായിക്കുമെന്ന് ശിവശങ്കർ പറഞ്ഞുവെന്നും സരിത്തിന്റെ വെളിപ്പെടുത്തലുണ്ട്. അതേസമയം നിർണായക തെളിവുകൾ ഇനിയും പുറത്തുവരുമെന്ന് സ്വപ്നയും പ്രതികരിച്ചു.
എന്നെ തട്ടിക്കൊണ്ട് പോയില്ലേ? അപ്പം ആ സമയത്ത് ക്രൈം ബ്രാഞ്ച് എന്ന് പറഞ്ഞു. ക്രൈം ബ്രാഞ്ച് അല്ല, ഒരു നാലഞ്ച് ആൾക്കാർ ഒരു ഗുണ്ട ഗൂൺസ് തന്നെ പറയാം, അവർ വന്നാണ് ഫ്ലാറ്റിൽ നിന്ന് പിടിച്ചിറക്കിക്കൊണ്ട് പോകുന്നത്.
കൊണ്ടുപോകുന്നു. അതെ
പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് ആ ക്രൈം ബ്രാഞ്ചിന്റെ കയ്യിൽ എന്നെ കൊടുക്കുന്നത്. ക്രൈം ക്രൈം ബ്രാഞ്ചിന്റെ ഓഫീസിലാണ് എന്നെ എത്തിക്കുന്നത്. പിന്നെ ഇതിന് ഇതിന്റെ പിന്നിലും ഈ ഈ പറഞ്ഞ വ്യക്തിയാണല്ലോ മിസ്റ്റർ അജിത് കുമാർ ആണെന്നാണല്ലോ ഷാജികിരൺ തന്നെ ഇപ്പൊ പബ്ലിക്കിൽ പറഞ്ഞല്ലോ.
അതെ പറഞ്ഞു. അതെ. അപ്പോൾ ഞാൻ ചോ- ചോദിക്കുന്ന സ്ഥലത്ത് അന്നിപ്പം അപ്പൊ എല്ലാ സ- ബാംഗ്ലൂർക്ക് കൊണ്ടുപോകാനുള്ള എല്ലാ സഹായങ്ങളും അന്ന് സ- ഏ, അജിത് കുമാറിന് കിട്ടിയിരുന്നു.
ആ അജിത് കുമാർ ശിവശങ്കർ സാറിന് കൊടുത്തിട്ട് ശിവശങ്കർ സാറാണ് ഡയറക്ഷൻസ് എല്ലാം സന്ദീപിന് കൊടുത്തോണ്ടിട്ടുള്ളത്.
കൊടുത്തോണ്ടിരുന്നത്.
അതെ അതെ.
ആ,
ഇത് ഇത് സന്ദീപ് സന്ദീപ് പറഞ്ഞ അറിവാണ് എനിക്കുള്ളത്. കാരണം ആ സമയത്ത് ഞാൻ കസ്റ്റംസ് കസ്റ്റഡിയിലായിരുന്നു. ഞാൻ ഫോൺ കോൾസ് ഒന്നും അറ്റൻഡ് ചെയ്യുന്നില്ല. ഞാൻ കസ്റ്റംസിന്റെ കസ്റ്റഡിയിലാണ് ഉള്ളത്. പിന്നെ ഇത് കഴിഞ്ഞ് ഇത് കഴിഞ്ഞ് ആ ഇത് കഴിഞ്ഞ് ഇവരെല്ലാം മീറ്റ് മീറ്റപ്പ് ചെയ്തപ്പോൾ സന്ദീപിന്റെ സ്വപ്നയുടെ അടുത്തുനിന്നെല്ലാം മനസ്സിലാക്കിയത്.
അതെ, ആ സമയം. ഓ ഓ ശരി. പിന്നീട് എപ്പോഴെങ്കിലും ഇവർ കോൺടാക്ട് ചെയ്തതായിട്ട് അജി- അജിത് കുമാർ കോൺടാക്ട് ചെയ്തിരുന്നോ അതിലുമായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലും അല്ലെങ്കിൽ?
ഇല്ലല്ല, ഈ അജിത് കുമാർ അജിത് കുമാർ എന്ന വ്യക്തി ഒരിക്കലും നമ്മളെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്തിട്ടില്ല. എന്നെയോ സ്വപ്നയോ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്തിട്ടില്ല.
അതെ
പാലക്കാട് വെച്ചും പാലക്കാട് വെച്ചും പുള്ളിയുടെ ഒരു ഷാഷ്കി തന്നെയാണല്ലോ പുള്ളി അയച്ചത് നമ്മളെ ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്യാനായിട്ട്.
അതെ
ഈ ഇവര് ബാംഗ്ലൂരിൽ നിന്നും ട്രിവാൻഡ്രത്ത് നിന്നും ബാംഗ്ലൂർ പോകുന്ന വഴിക്കും ഇവരുടെ കമ്മ്യൂണിക്കേഷൻ ത്രൂ സന്ദീപിനടുത്ത് എല്ലാം കൊടുക്കുന്നത് ത്രൂ ശിവശങ്കർ ആയിരുന്നല്ലോ. അപ്പൊ ശിവശങ്കർ സാർ പറയുന്നുണ്ട് അജിത് കുമാർ പറയുന്ന ഈ റൂട്ടിൽ മാത്രമേ നിങ്ങൾ പോകാവൂ എന്ന്.
അതെ. ആ ആ ഓ ശരി ശരി. ആ, ഇതിപ്പോ എ- ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ സരിത, ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ സരിത.
ഓക്കെ,
ഈ അജിത് കുമാറിന്റെ ഒരു ലക്ഷ്യം എന്തായിരുന്നു ഇതുകൊണ്ട് ഉദ്ദേശിച്ചത്? അത് എന്താണ് നമ്മളുമായിട്ട് സ്വപ്നയെ
നമുക്കറിയ അത് അത് പുള്ളിക്ക് പുള്ളിയുടെ ചോദിക്കേണ്ടത് നമുക്കറിയത്തില്ല. കാരണം ഇപ്പൊ നമുക്ക് നമ്മുടെ അതില് വ്യക്തമായിട്ടുണ്ടല്ലോ. കാരണം വിജിലൻസ് ഡയറക്ടറായിട്ട് vigilance A D G P എന്ന ആ പുള്ളി രണ്ട് പിന്നെ പുള്ളി കൊടുക്കുന്ന പൊസിഷൻ ഏതാണ്? ലോ ആൻഡ് ഓർഡറിന്റെ അല്ലേ കൊടുത്തത്. അതായത് വിജിലൻസിനെക്കാളും ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോസ്റ്റാണല്ലോ പുള്ളി കൊടുത്തത്.
കൊടുത്തത്? അതെ. ഉം, ഉം, ഉം.
അപ്പൊ അതിൽ നിന്നൊക്കെ നമുക്കെല്ലാം മനസ്സിലാക്കുള്ളൂ എന്താണ് പുള്ളിയുടെ ആവശ്യം, പുള്ളിക്ക് എന്ത് ഗുണമുണ്ടായി.
ആ
ഷാഷ്കിരൻ തന്നെ ഷാഷ്കിരൻ തന്നെ പറഞ്ഞായിരുന്നു, ഷാഷ്കിരൻ ഇത് നഷ്ടം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, ലാഭം ഉണ്ടായിട്ടുള്ളത് ഈ മിസ്റ്റർ അജിത് കുമാറിനാണെന്ന് ഷാഷ്കിരൻ തന്നെ പബ്ലിക്കിൽ വന്ന് പറഞ്ഞില്ല. പിന്നെ ഇതിൽ കൂടുതൽ നമുക്ക് എന്ത് തെളിവ് ആവശ്യം?
ആ സ്വപ്ന അപ്പൊ ഇവിടെ നിർത്തരുത്, അല്ലെങ്കിൽ സ്വപ്ന കാര്യങ്ങൾ പറയരുത് എന്ന ഒരു ഇത് അജിത് കുമാറിനുണ്ടായിരുന്നു.
അതെ, അജിത് അത് പുള്ളിക്കാരനുണ്ടായിരുന്നു. ഷാഷ്കിരൻ പറയാനുള്ളൂ. ഷാഷ്കുമാർ ഷാഷ്കിരൻ സ്വപ്നയുടെ ഓഫീസിൽ നിന്ന് ഫോൺ വരുമ്പോ അജിത് കുമാറിന്റെ ഫോൺ വരുമ്പോ ഷാഷ്കിരൻ പറയുന്നുണ്ട്, A D G P phone ചെയ്യുന്നുണ്ട്, ഞാൻ എനിക്ക് എന്ത് മറുപടി പറയണം, നിങ്ങൾ പെട്ടെന്ന് തീരുമാനം പറയുമെന്ന് ഷാഷ്കിരൻ ഇങ്ങനെ സ്വപ്നം ഇങ്ങനെ കമ്പൽ ചെയ്തോണ്ടിരിക്കുകയാണല്ലോ.
ഞാൻ ഒരു ആളിനെ കുത്തിക്കൊന്നിട്ട് ഒളിച്ചോടുന്നതോ അല്ലെങ്കിൽ ഒരു ഒഫൻസ് കമ്മിറ്റ് ചെയ്തിട്ട് സ്മഗ്ലിംഗ് ചെയ്ത് കോടികൾ ഉണ്ടാക്കിയിട്ട് ഞാൻ മുങ്ങുന്നതല്ല. എന്നെ മനഃപൂർവ്വം ഇവിടെ നിന്ന് മാറ്റുക, because they needed a scapegoat. And എനിക്കറിയില്ല, ഞാൻ എന്റെ രണ്ട് മക്കളെയും കെട്ടിപ്പിടിച്ച് കരഞ്ഞോണ്ടിരിക്കുന്ന എനിക്ക് ഞാൻ വേറെ എന്താണ് ചിന്തിക്കേണ്ടത്? അപ്പൊ ഇപ്പം മിസ്റ്റർ എം ആർ അജിത് കുമാറിനെ കുറിച്ച് കാര്യങ്ങളെല്ലാം പുറത്തു വന്നപ്പോ നമ്മൾ പരസ്പരം ഇരുന്ന് ഡിസ്കസ് ചെയ്തു, this was the gentleman who was helping Sivasankar sir, because for us M R Ajith Kumar kidnapping കേസിൽ തന്നെ സരിത്തിനെ കിഡ്നാപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് എച്ച് ആർ ഡി എസ് നിന്ന് ജോലി നഷ്ടപ്പെട്ടു, നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി, എന്റെ പേരിൽ കേസും ഉണ്ടായി. അപ്പൊ പിന്നെ ഇത്രയും പവർഫുള്ളായ ഒരു എം ആർ അജിത് കുമാർ, അതും പേഴ്സണലി നമ്മൾ സംസാരിച്ചിട്ടില്ല. അപ്പൊ അദ്ദേഹത്തിനെ കുറിച്ച് പറയാൻ പറയേണ്ട കാര്യമില്ല. എന്തിനാണ് ഇൻവൈറ്റ് അൺവാണ്ടഡ് ട്രബിൾ? Because പുള്ളിക്കാരൻ പോലീസിലാണ്.
നൽകാൻ ജിജീഷ് ചേരുന്നുണ്ട്. ജിജീഷ്, ഈ സ്വർണ്ണക്കടത്ത് കേസിൽ എം ആർ അജിത് കുമാറിന്റെ പങ്കൊപ്പം തന്നെ എ ഡി ജി പി ആർക്കു വേണ്ടിയാണ് ഇതെല്ലാം ചെയ്തത് എന്ന് വ്യക്തമാണ് എന്നുള്ളതും സരിത്തിന്റെ വെളിപ്പെടുത്തലിൽ നിന്ന് മനസ്സിലാക്കും. ഒപ്പം തന്നെ സ്വപ്ന സുരേഷ് നിർണായക തെളിവുകൾ ഇനിയും പുറത്തു വരും എന്നാണല്ലോ പ്രതികരണം നടത്തിയത്.
ലക്ഷ്മി, എം ആർ അജിത് കുമാറിനെതിരെ A D G P M R Ajith കുമാറിനെതിരെ നിരവധി വെളിപ്പെടുത്തലുകൾ പുറത്തുവരുന്ന അതേ ഘട്ടത്തിൽ തന്നെയാണ് സ്വർണ്ണക്കടത്ത് കേസിലെ മുഖ്യപ്രതിയായ സരിത്തും ഒപ്പം തന്നെ സ്വപ്ന സുരേഷുമെല്ലാം തന്നെ തങ്ങളെ രക്ഷപ്പെടാൻ, പുറത്തേക്ക് കടക്കാൻ സഹായിച്ചവരിൽ ഒരാൾ എം ആർ അജിത് കുമാർ ആയിരുന്നു എന്ന ഏറ്റവും നിർണായകമായ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. Janam ടിവിയോട് സരിത്തടക്കം പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ കാര്യങ്ങളും അത് തന്നെയാണ്. എം ആർ അജിത് കുമാർ മാത്രമല്ല, അതിലൂടെ സരിത്ത് പറയുന്ന കാര്യമല്ലെങ്കിൽ സരിത്ത് വിരൽ ചൂണ്ടുന്നത് മുഖ്യമന്ത്രിയിലേക്കാണ്. ആർക്ക് വേണ്ടിയാണ് എം ആർ അജിത് കുമാർ ഇത്തരത്തിൽ പ്രവർത്തിച്ചത്, എ ഡി ജി പി ഇത്തരത്തിൽ പ്രവർത്തിച്ചത് എന്ന് വ്യക്തമാണ് എന്ന് സരിത്ത് കൃത്യമായി തന്നെ പറയുന്നുണ്ട്. ശിവശങ്കർ വഴിയായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട് വഴി പറഞ്ഞു കൊടുക്കുന്നത് അടക്കം, അതിർത്തിയിലേക്കുള്ള വഴി കടന്നു പോകുന്നതിന് കടക്കുന്നതിന് വേണ്ടി അതിർത്തി വഴികളെല്ലാം കൃത്യമായി എം ആർ അജിത് കുമാർ പറഞ്ഞു കൊടുത്തിരുന്നു. അത് ശിവശങ്കർ വഴിയാണ് പറഞ്ഞു കൊടുത്തത്. അങ്ങനെ സന്ദീപും ശിവശങ്കറുമായിരുന്നു പരസ്പരം സംസാരിച്ചിരുന്നത്. നേരിട്ടൊരു ഘട്ടത്തിലും എം ആർ അജിത് കുമാർ ശിവശങ്കറുമായി സംസാരിച്ചിരുന്നില്ല. അത്തരത്തിൽ സംസാരിക്കാതിരിക്കാൻ എം ആർ അജിത് കുമാർ കൃത്യമായി ശ്രദ്ധിച്ചിരുന്നു. പകരം ശിവശങ്കറിന് കാര്യ വഴികൾ പറഞ്ഞു കൊടുക്കുന്നു, എങ്ങനെയെല്ലാം കടന്നു പോകണം, എവിടെയെല്ലാം എത്തിപ്പെടണം എന്നതടക്കമുള്ള കാര്യങ്ങൾ പറയുന്നു. സ്വാഭാവികമായും ലോക്ക്ഡൌൺ സമയമാണ്, വലിയ ആ പരിശോധനകൾ അതിർത്തികളിലെല്ലാം തന്നെ ആ സമയങ്ങളിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആ പരിശോധനകളെ മറികടന്ന് അപ്പുറത്തേക്ക് എങ്ങനെ കടക്കണമെന്നാണ് കൃത്യമായി പോലീസിലെ ഒരു പരിചയം, ബന്ധങ്ങളെല്ലാം വെച്ചുകൊണ്ട് എം ആർ അജിത് കുമാർ ശിവശങ്കറിനോട് പറയുന്നത് എന്ന കാര്യമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇത്തരത്തിൽ ഏറ്റവും നിർണായകമായ വെളിപ്പെടുത്തലുകളും ആരോപണങ്ങളും തന്നെയാണ് സരിത്തിൽ നിന്നും, പി എസ് സരിത്തിൽ നിന്നും, ഒപ്പം തന്നെ സ്വപ്ന സുരേഷിൽ നിന്നും ഈ ഒരു ഘട്ടത്തിൽ ഉണ്ടായിരിക്കുന്നത്. സ്വപ്നയ്ക്കൊപ്പം പോയ സന്ദീപ് അന്ന് ഒളിവിൽ പോകുന്ന സമയത്ത് സ്വപ്ന സുരേഷിനൊപ്പം ഉണ്ടായിരുന്നത് സന്ദീപായിരുന്നു. ഈ സന്ദീപിനെ വിളിച്ചുകൊണ്ടാണ് ഇവർ സംസാരിച്ചിരുന്നത്. സ്വപ്ന സുരേഷും ഈ സംഭാഷണത്തിൽ കൃത്യമായി പറയുന്നുണ്ട്, സന്ദീപ് സംസാരിച്ചിരുന്നു, ഫോൺ ചെയ്തിരുന്നത് പുറത്തിറങ്ങിയാണ്. പുറത്തിറങ്ങി നിന്ന് ആ മറ്റ് സംസാരിക്കുന്നത് കേൾക്കാമായിരുന്നു. പുറത്തിറങ്ങിയാണ് ഇവർ വിശദാംശങ്ങൾ പങ്കുവച്ചത്. അങ്ങനെയാണ് ശിവശങ്കറുമായി സംസാരിച്ചത്. അതായത് എം ആർ അജിത് കുമാർ പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ എം ആർ അജിത് കുമാർ പറയുന്ന കാര്യങ്ങൾ ശിവശങ്കർ വഴി സന്ദീപിലേക്ക് എത്തുന്നു, സന്ദീപ് അത് നടപ്പിലാക്കുന്നു, അല്ലെങ്കിൽ അത് പ്രകാരം സന്ദീപ് കാര്യങ്ങൾ ചെയ്തിരുന്നു എന്നതാണ് അവിടെ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും സുപ്രധാനമായ വെളിപ്പെടുത്തലുകളിലൂടെ തന്നെയാണ് ഇവർ രണ്ടുപേരും കടന്നു പോവുകയും ചെയ്യുന്നത്. മാത്രമല്ല, അജിത് കുമാർ സഹായിക്കുമെന്ന കാര്യം ശിവശങ്കർ പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. അജിത് കുമാർ സഹായിക്കുമെന്ന് സന്ദീപിനോട് ശിവശങ്കർ പറഞ്ഞു. സ്വപ്ന സുരേഷിനെയും സന്ദീപിനെയും. കാരണം കേരളത്തിൽ ഇവർ നിൽക്കരുത് എന്ന് കൃത്യമായ നിർബന്ധമുള്ള ചില ആളുകളുണ്ട്. സ്വപ്ന സുരേഷും സരിത്തും സന്ദീപും അടക്കമുള്ള ഈ സ്വർണ്ണക്കടത്ത്, നയതന്ത്ര സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ അറിയാവുന്ന ആളുകൾ, ഏറ്റവും നിർണായകമായ കാര്യങ്ങൾ അറിയാവുന്ന ആളുകൾ, ഇതിന് പിന്നിലുള്ള ഉള്ളുകള്ളികൾ കൃത്യമായി അറിയാവുന്ന നിരവധി ആളുകളുണ്ട്. അത്തരത്തിലുള്ള ആളുകൾ ആരും തന്നെ ഇവിടെ ഇനിയും തുടരുന്ന സാഹചര്യം ഉണ്ടാകരുത്, അല്ലെങ്കിൽ കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറയുന്ന സാഹചര്യം ഉണ്ടാകരുത് എന്ന് അറിയാവുന്ന അല്ലെങ്കിൽ അത്തരത്തിൽ ദൃഢനിശ്ചയമുള്ള ചില ആളുകളാണ് ഇവരെ പുറത്തേക്ക് കടത്തുന്നതിന് ശ്രമിച്ചത്. അവർക്ക് വേണ്ടിയാണ് എം ആർ അജിത് കുമാർ ഇതെല്ലാം ചെയ്തത് എന്ന കാര്യമാണ് പ്രധാനമായും സരിത്ത് ഈ കാര്യങ്ങളിൽ നമുക്ക് നൽകിയിട്ടുള്ള ടെലിഫോൺ സംഭാഷണത്തിലടക്കം പറയുന്നത്. സ്വപ്ന സുരേഷിന്റെ ടെലിഫോൺ സംഭാഷണത്തിലും പറയുന്നത് അത് തന്നെയാണ്. ഈ ഒരു എം ആർ അജിത് കുമാറിന്റെ പങ്കാളിത്തം തന്നെയാണ്. എങ്ങനെയാണ് ഉന്നത രാഷ്ട്രീയ കേന്ദ്രങ്ങളുമായി എം ആർ അജിത് കുമാർ ബന്ധപ്പെട്ടിരുന്നത് എന്നതിന്റെ വിവരങ്ങളാണ് അനുദിനം പുറത്തു വരുന്നത്. മാത്രമല്ല, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായി മാറിക്കൊണ്ട് എം ആർ അജിത് കുമാർ ആ പല കാര്യങ്ങളും പല ആളുകൾക്കും വേണ്ടി ചെയ്തു എന്ന മറ്റു ചില ആരോപണങ്ങൾ ഇതോട് അനുബന്ധിച്ച് മുമ്പ് വന്നിരുന്നു. അതേ ഘട്ടത്തിലാണ് എം ആർ അജിത് കുമാറിനെതിരെ കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുന്നതും. ഈ